അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമസ്കാരം. കൂർക്കത്തോരൻ ഇഷ്ടമില്ലാത്തവരുണ്ടോ? അതും നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയതാകുമ്പോൾ ടേസ്റ്റ് കൂടുകയും ചെയ്യും. കൂർക്ക കൃഷിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഉമ്മർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻകാലങ്ങളിൽ എല്ലാ വീടുകളിലും കൂർക്ക കൃഷി ചെയ്തിരുന്നു. ഇന്നാണെങ്കിൽ വളരെ അപൂർവം ചില വീടുകളിൽ മാത്രമേ കൂർക്ക കൃഷി ചെയ്യുന്നുള്ളൂ. നീർവാർച്ചയുള്ള, മണൽ കൂടുതലുള്ള, ഇളക്കമുള്ള മണ്ണാണ് കൂർക്ക കൃഷിക്ക് അനുയോജ്യം. വിത്ത് ഗുണം 10 ഗുണം. നല്ല വിത്ത് നോക്കി മെയ് മാസത്തിൽ കുഴിച്ചിട്ടാൽ മഴ കിട്ടിയ ഉടനെ കിഴങ്ങ് മുളച്ച് പൊന്തും. 1.5 മാസത്തിനകം നമുക്ക് വള്ളി മുറിച്ച് നടുകയും ചെയ്യാം. ഗ്രോ ബാഗിൽ ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം മണ്ണൊരുക്കണം. ചാണം കൂടുതൽ ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ഞാനിവിടെ കമ്പോസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ഇല കത്തിച്ച വെണ്ണീറും. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുക. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് വളരെ നല്ലതാണ്. മണ്ണിലെ കീടങ്ങൾ നശിക്കും, പ്രത്യേകിച്ച് നിമവിരകൾ. അടുത്തതായി ചേർക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയും ഒരു പിടി ചേർക്കണം. ഒരു ടീസ്പൂണ് കടലപ്പിണ്ണാക്ക് പൊടിച്ചത് കൂടി ചേർക്കുക. കടലപ്പിണ്ണാക്ക് പൊടിച്ച് ചേർക്കുകയാണ് നല്ലത്. കടലപ്പിണ്ണാക്ക് കൂടുതൽ ചേർക്കരുത്. കടലപ്പിണ്ണാക്ക് നല്ല സ്ട്രോങ് ആണ്. ഇതെല്ലാം മണ്ണിൽ നന്നായി ഇളക്കി ചേർക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കൂർക്കത്തലപ്പ് മുറിച്ചെടുത്ത് നടാം. ഞാനിവിടെ നടാൻ ഉപയോഗിക്കുന്നത് 5 ഇഞ്ച് നീളത്തിലുള്ള കൂർക്കത്തലപ്പുകളാണ്. അത് ഇങ്ങനെ ചെരിച്ച് നടാറാണ് പതിവ്. അതാണ് നന്നായി എനിക്ക് തോന്നുന്നത്. ഒരു ചാക്കിൽ 2 കൂർക്കത്തലപ്പാണ് ഞാൻ നടാറ്. വലിയ ചാക്കാണെങ്കിൽ അതിലും കൂടുതൽ നടാൻ കഴിയും. പിന്നീട് കൂർക്കയുടെ വളർച്ചക്കനുസരിച്ച് 3ഓ 4ഓ പ്രാവശ്യം വളവും മണ്ണും നമ്മൾ കൂട്ടിക്കൊടുക്കണം. എങ്കിലേ കൂർക്ക നന്നായി വളർന്ന് കൂടുതൽ കിഴങ്ങുകൾ ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാവുന്നതാണ് കൂർക്ക കൃഷി. എവിടെ ചെയ്യുകയാണെങ്കിലും നല്ല സൂര്യപ്രകാശം വേണം.
മണ്ണിൽ നടുകയാണെങ്കിൽ അരടി ഉയരത്തിൽ 1 മീറ്റർ വീതിയിൽ വാരം കോരി വെച്ച് വളം ചേർത്ത് അതിൽ കൂർക്കത്തലപ്പ് നടാം. നട്ട് ഒരു മാസം പ്രായമായാൽ വീണ്ടും വളം ചെയ്ത് അല്പം ചീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കണം. നെല്ലിൻ്റെ തവിട് ഉള്ളവർക്ക് തവിടും ഇട്ട് കൊടുക്കാം, വളരെ നല്ലതാണ്. ജൂലൈ ആഗസ്റ്റ് മാസമാണ് കൂർക്ക കൃഷിക്ക് ഏറ്റവും നല്ലത്. കൂർക്കത്തല ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത് വാങ്ങിച്ച് ഉടനെ കൃഷി ചെയ്യാം. സുഹൃത്തുക്കളെ, ഇതിനിടയിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.